Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady Adi Shankara ജന്മഭൂമി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധ സ്ഥലമായ മുതലക്കടവ് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് ആദിശങ്കര മാനേജിംഗ് ട്രസ്റ്റി കെ ആനന്ദ് നിവേദനം നൽകി.
ശങ്കരാചാര്യരുടെ സന്യാസ ജീവിതത്തിന് കാരണമായ കടവാണ് മുതലക്കടവ്. ശോചനീയമായി കിടക്കുകയാണ് കടവ്. സംസ്ഥാനത്തും പുറത്തുനിന്നുമായി നിരവധി പേരാണ് മുതലക്കടവിൽ എത്തുന്നത്. ശോചനീയമായതിനാൽ പലരും കടവിൽ ഇറങ്ങാതെയാണ് മടങ്ങുന്നത്. പിൽഗ്രിം ടൂറിസത്തിന്റെ സാധ്യതകൾ കടവിൽ പ്രയോജനപ്പെടുത്താമെന്നും നിവേദനത്തിൽ പറയുന്നു. ആദിശങ്കരന്റെ ജന്മസ്ഥലത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് കാലടിയുടെ വികസനത്തിനും മുതലക്കടവിന്റെ സംരക്ഷണത്തിനും വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.